നായരമ്പലം ഭഗവതി വിലാസം ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം കെ എൻ ഉണ്ണികൃഷ്ണൻ എംഎൽഎ നിർവഹിച്ചു.
ഭഗവതി വിലാസം ഹൈസ്കൂൾ നമ്മുടെ ഈ വൈപ്പിൻകരയിലെ, വൈപ്പിൻ വിദ്യാഭ്യാസ ഉപജില്ലയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു വിദ്യാലയമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നെ പോലുള്ള ആളുകളെല്ലാം വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ തന്നെ എറണാകുളത്തെല്ലാം നടക്കുന്ന കലോത്സവ വേദികളിലും സ്പോർട്സ് രംഗത്തുമെല്ലാം എപ്പോഴും അറിയപ്പെടുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള നാമങ്ങളിൽ ഒന്ന് തന്നെയാണ് നായരമ്പലം ഭഗവതി വിലാസം ഹൈസ്കൂൾ. മാത്രമല്ല, വൈപ്പിൻകരയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളെയും ഈ പവിത്രമായ വിദ്യാലയം എപ്പോഴും ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാലയമാണ്. അതിന്റെ മഹത്തായ 100 കൊല്ലങ്ങൾ പിന്നിടുന്ന ശതാബ്ദി ആഘോഷങ്ങൾക്ക് നാം ഇന്ന് തുടക്കം കുറിക്കുകയാണ്. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതാരംഭിച്ചതിന്റെയും അതിന്റെ പ്രയാസങ്ങളും അത് ബാലാരിഷ്ടതകൾ പിന്നിട്ട കഥകളുമെല്ലാം ഇവിടെ ചുരുക്കം വാക്കുകളിലാണെങ്കിലും നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. 100 കൊല്ലങ്ങൾക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 19-ാം നൂറ്റാണ്ടിന്റെ ഉത്തരാർദ്ധമോ അവസാനമോ ആയ കാലമാണ്. ജാതി മേധാവിത്വവും അതുപോലെ സവർണാധിപത്യവും എല്ലാം നിലനിന്നിരുന്ന, രാജവാഴ്ചയുടെ എല്ലാ തരത്തിലുമുള്ള നാടുവാഴിത്തത്തിന്റെ എല്ലാ അനീതികളും നിലനിന്നിരുന്ന ഒരു സമൂഹം. ആ സമൂഹത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് അന്നത്തെ ഉത്ഭവിഷ്ണുക്കളായ നവോത്ഥാന നായകന്മാർ നേതൃത്വം നൽകിയത്.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ അധ്യക്ഷത വഹിച്ചു. ഒരു വർഷം മുഴുവൻ നീണ്ടുനിൽക്കുന്ന ശതാബ്ദി ആഘോഷ പരിപാടികളുടെ ഭാഗമായി സ്കൂളിലെ പരിമിത സാഹചര്യമുള്ള ഒരു വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകൽ, നായരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർക്ക് വാഹനം നൽകൽ, സ്കൂളിന് സ്ഥിരം സ്റ്റേജ്, ഓഡിറ്റോറിയം, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഗ്രൗണ്ട് ഒരുക്കൽ തുടങ്ങിയവയാണ് ആഘോഷ സമിതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ചടങ്ങിൽ വിദ്യാലയത്തിലെ കാർഷിക ക്ലബ്ബ്, സ്പോർട്സ് അക്കാദമി പൂർവ്വ വിദ്യാർത്ഥി പി എസ് രാജീവ്, പ്രശസ്ത സംഗീത സംവിധായകൻ സെബി നായരമ്പലം, ഗാനരചയിതാവ് സുനിൽ രാജ്, പ്രശസ്ത പിന്നണി ഗായകൻ വിജേഷ് ഗോപാൽ, പൂർവ്വ അധ്യാപകൻ വി എസ് രവീന്ദ്രനാഥ്, 106-ാം വയസ്സിലും യോഗാചാര്യനായി തുടരുന്ന ഉപേന്ദ്രൻ ആചാര്യ എന്നിവരെ ആദരിച്ചു. എസ്എസ്കെ സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം കെ ഷൈൻമോൻ സ്കൂൾ അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം നിർവഹിച്ചു. യോഗത്തിൽ നായരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നീതു വിനോദ്, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി chairperson Jiji Vincent, Nayarambalam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ്, നായരമ്പലം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ N K Bindu, Jainy Xavier, K V Pramod, Vypin block panchayat അംഗങ്ങളായ അഗസ്റ്റിൻ മണ്ടോത്ത്, ട്രീസ ക്ലീറ്റസ്, എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രസികല പ്രിയരാജ്, നായരമ്പലം സർവീസ് സഹകരണ bank president K B Joshi, school PTA president P K Rajeev, പൂർവ്വാധ്യാപകൻ V S Ravindranath, പൂർവ്വ വിദ്യാർത്ഥി N K Sasi, president Jisha Soban, school leader master V R Abhinav, DVUPS head mistress P B Sreedevi, BVITI principal Beena Chandrasekhar, principal P Mini, head mistress P Sreebhadra എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഓണാഘോഷ പരിപാടികളും വിവിധ കലാമത്സരങ്ങളും നടന്നു.
കടലൊരു കായൽ ചൊല്ലും കഥകൾ കേൾക്കും കടലും. വൈപ്പിൻകരയുടെ നടുവിൽ. സംസ്കൃതി വളരും തിരുമുറ്റത്ത് അറിവിൻ പൂവൊളി തൂകി അഭിമാനമോടെ നിൽപ്പൂ, നൂറിനു നിറമണിനാദമുതിർപ്പൂ. അക്ഷരത്തീരം പകർന്നു നൽകും വിദ്യാലയം DVHSS.